ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ ഇരുന്നൂറ്റി അഞ്ചാം ജന്മദിനത്തിൻ്റെ പ്രത്യേകമായ സ്നേഹവും വന്ദനവും അനുഗ്രഹങ്ങളും ഞാൻ ദൈവനാമത്തിൽ നേരുകയാണ്. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വരെ വരെ അൻപത്തി ഒൻപത് വർഷം ജീവിച്ച ഒരു വ്യക്തിയുടെ ജീവിതം, അതിൻ്റെ മഹത്വം, അത് പറയുവാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ല എന്ന് സമ്മതിക്കട്ടെ. പ്രിയ അച്ഛന്മാരിവിടെ പ്രാർത്ഥന ഓർപ്പിച്ചതുപോലെ ഒരു സമൂഹത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ഒരു മനുഷ്യ ജീവിതത്തിന് പ്രകാരം സാധിക്കും എന്നതിൻ്റെ ഉത്തമമായ തെളിവാണ് ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ ജീവിതം മുഴുവൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ കൗമയിൽ അല്ലെ ആരാധനയുടെ പ്രാരംഭ ഭാഗത്ത് ട്രിനിറ്റിയെ കുറിച്ച്, അത് തൃത്വദൈവത്തെ നമ്മൾ ആരാധിക്കുകയുണ്ടായി. ലോകത്തിലെ ദൈവിക വെളിപ്പാടുകൾ പ്രധാനമായും മൂന്ന് വിധത്തിൽ നമുക്ക് പഠിക്കാനായിട്ട് കഴിയുന്നുണ്ട്. വെളിപ്പാടുകളാണ് അവ. ഒന്ന്, നമ്മൾ സിവിലൈസേഷൻസിനെ കുറിച്ച് പഠിക്കുന്ന നാളുകളിൽ സുമേറിയൻ സിവിലൈസേഷൻ മുതലുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ ബഹുദൈവ വിശ്വാസത്തിലുള്ള ഒരു ആരാധന സമൂഹം ലോകത്തിലുണ്ടായി എന്ന് കാണുന്നു. അതുപോലെ പിന്നീട് ബി സി രണ്ടായിരം മുതൽ അബ്രഹാമിൻ്റെ ചരിത്രത്തോട് ചേർന്ന് മോണോത്തീസ്റ്റിക് റിലീജിയൻ, ഏകദൈവ വിശ്വാസ സമൂഹം ഈ ലോകത്തിൽ രൂപപ്പെടുവാനായിട്ടിടയായി. യേശുവിൻ്റെ പഠിപ്പിക്കലിനോട് ചേർന്ന് ത്രിയേക ദൈവവിശ്വാസത്തെക്കുറിച്ചുള്ള സമൂഹങ്ങൾ ഉളവായി. ഇന്ന് ലോകത്തിൽ ഈ മൂന്ന് തരത്തിലുള്ള സമൂഹങ്ങൾ പരസ്പരം സ്നേഹിക്കാനോ അറിയുവാനോ കഴിയാതെ ആക്രമണത്തിൻ്റെ വഴികളിലാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്നാൽ പോളി പോൾടെല്ലി എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രത്തിന് പ്രകാരം പറഞ്ഞു, Trinity concept is relating the other two faiths. രണ്ട് വിശ്വാസങ്ങളെ, മറ്റ് ഏകദൈവ വിശ്വാസത്തെയും ബഹുദൈവ വിശ്വാസത്തെയും വാസ്തവത്തിൽ യോജിപ്പിച്ചുകൊണ്ട് ഒരു ഏകമാന സ്നേഹത്തിൻ്റെ കൂട്ടായ്മ എത്തിക്കുവാൻ കഴിയുന്ന ഒന്നാണ് ത്രിത്വ ദൈവവിശ്വാസം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇവാലുവേഷൻ. ഒരുപക്ഷെ ആ നമ്മൾ ഈ മിഷനെ കുറിച്ച്, സി എം എസ് മിഷനെ കുറിച്ചും പ്രത്യേകിച്ച് ഹെൻറി ബേക്കറെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു തലത്തിലേക്ക് പ്രായോഗികമായി തൻ്റെ ജീവിതത്തെ മാറ്റിയ ഒരു വ്യക്തിയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഹെൻറി ബേക്കറിൻ്റെ ജനനം നമ്മൾ മനസ്സിലാക്കുന്ന പോലെ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് പത്തൊമ്പത് ജൂൺ മാസം പതിനാലാം തീയതി തഞ്ചാവൂരിലാണ്. അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര് നമുക്കറിയാവുന്ന പോലെ ഫ്രാൻസിസ്ക കിച്ചൻ എന്ന് പറയുന്ന അമ്മയുടെയും അതുപോലെ തന്നെ ഹെൻറി ബേക്കർ സീനിയറിൻ്റെയും പത്ത് മക്കളിൽ ആദ്യത്തെ മകനായിട്ടാണ് തഞ്ചാവൂരിൽ അദ്ദേഹം ജനിക്കുന്നത്. വളരെ സമ്പത്തായ ഒരു സമ്പന്നമായ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ഹെൻറി ബേക്കർ.
സീനിയർ, ഹെൻറി ബേക്കർ സീനിയറിന്റെ വൈഫിന്റെ പേര് അമേലിയ ഡൊറോത്തി കോൾഹോഫ് എന്നാണ്. അവരുടെ പത്ത് മക്കളിലെ ആദ്യത്തെ മകനാണ് ഈ ഹെൻറി ബേക്കർ ജൂനിയർ. അദ്ദേഹം നാല് വയസ്സ് വരെ തഞ്ചാവൂരിലാണ് ജീവിച്ചിരുന്നത്, പൈ പൈതലായിരുന്ന കാലത്ത്. അതിനുശേഷം പള്ളത്തേക്ക് അവർക്ക് ട്രാൻസ്ഫർ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് കോട്ടയത്തേക്ക് എത്തിച്ചേരുവാനും, അന്ന് ഇപ്പോഴത്തെ ഓൾഡ് ഓർത്തഡോക്സ് സെമിനാരി എന്ന് പറയപ്പെടുന്ന പഴയ സെമിനാരി അന്ന് ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ കഴിയുന്ന കാലഘട്ടമാണ്. സംസ്കൃതത്തിൻ്റെ മനുഷ്യന്മാർ, അതുപോലെ ഹീബ്രു ലാംഗ്വേജ് പഠിപ്പിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ആ നാളുകളിൽ അവിടെ ലഘുവായിട്ടുണ്ടായിരുന്നു. അവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ നേതൃത്വം നൽകിയത് ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ പിതാവായ ഹെൻറി ബേക്കർ സീനിയർ ആണ് എന്നാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുക. എട്ട് വയസ്സ് വരെ ഹെൻറി ബേക്കർ ജൂനിയർ ഈ നമ്മുടെ കോട്ടയത്ത്, നിങ്ങൾ ഒരുപക്ഷെ ഓർത്തഡോക്സ് സെമിനാരിയിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, അവിടെ ഇപ്പോഴും അദ്ദേഹം താമസിച്ച, അവർ ജീവിച്ച ആ നാലുകെട്ട് തന്നെയാണ് സ്കൂളായിട്ട് ഇപ്പോഴും സെമിനാരിയായിട്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ദൈവകൃപയാൽ അവിടെ പോകാനും കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിരുന്നു. വാസ്തവത്തിൽ അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ ഒരു ഒരു എന്തോ ഒരു ആത്മഹർഷം നമ്മുടെ മള്ളിൽ ഉള്ളിലേക്ക് തോന്നുന്ന ഒരു ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, നമ്മുടെ പിതാക്കന്മാരുടെ അരികിൽ എത്തിച്ചേരുന്ന വരുന്നത്. അതുപോലെ അദ്ദേഹം അവിടെ എട്ട് വയസ്സ് വരെ വളർന്ന ശേഷം ഈ പിതാവ് ഈ ലോകത്തിൻ്റെ രൂപാന്തരത്തിനായി തൻ്റെ മകനെ ദൈവത്തിന് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഹെൻറി ബേക്കർ സീനിയർ തൻ്റെ മകനെ ഇംഗ്ലണ്ടിലേക്ക് പഠിപ്പിക്കാനായിട്ട് അയക്കുന്നത്. ഹെൻറി ബേക്കർ അവിടെ നാൽപ്പത്തി മൂന്ന് വരെ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ തൻ്റെ വിദ്യാഭ്യാസത്തോട് ചേർന്ന് അവിടെ ജീവിപ്പാനായിട്ടിടയായി. ഹെൻറി ബേക്കറിൽ നിന്ന് ജൂണിൽ നിന്ന് പഠിക്കുന്ന അദ്ദേഹത്തിന് ഈ ജൂൺ ഇരുപത്തി മൂ ജൂൺ പതിനാല് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ജൂൺ പതിമൂന്ന് തീയതിയാണ് അദ്ദേഹത്തിൻ്റെ വിവാഹവും. ഏകദേശം ഇന്ന് നമ്മൾ ഇരുന്നൂറ്റി അഞ്ചാമത് പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നൂറ്റി എൺപത്തി ഒന്നാമത് വിവാഹ വാർഷികം കൂടെയാണ് നമ്മൾ ആചരിക്കുന്നത്. അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പതിനാല് അല്ല പതിമൂന്നാണെങ്കിൽ പോലും നവംബർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് നവംബർ മാസം പതിനാലാം തീയതി വരെ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നിട്ട് നമുക്കറിയാം, വാസ്തവത്തിൽ കെ കെ റോഡ് എന്ന പേര് തന്നെ നിർമ്മിക്കുന്ന ആ റൂട്ട് നിശ്ചയിച്ചതും അതിന് നേതൃത്വം നൽകിയതും ഹെൻറി ബേക്കറായിരുന്നു. ഇവിടെ കാപ്പി കൃഷിയുടെയും തേയില കൃഷിയുടെയും ശക്തമായി നേതൃത്വം നൽകിയത്, അതുപോലെ റബ്ബറിന് മർഫി എന്ന് പറയുന്ന ആ സായിപ്പിനെ ഇവിടെ എത്തിക്കാൻ, പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളിയിൽ എത്തിക്കുന്നതിന് നേതൃത്വം നൽകുവാനും സാധിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ബിസിനസ് രംഗവും കാർഷിക രംഗവും വിദ്യാഭ്യാസ രംഗവും ആത്മീയ രംഗവും സമൂലമായി പരിവർത്തനം നൽകുന്നതിന് നേതൃത്വം നൽകിയ ആ മഹത് വ്യക്തിയുടെ ജീവിതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഈ നാളുകളിൽ നമ്മെ നയിക്കുന്ന പ്രത്യേകിച്ച് ഈസ്റ്റ് കേരള മഹായുടെ അധ്യക്ഷ തിരുമേനിയോർ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന പ്രകാരം ഈ കൂടിവരവ് ഒരുമിച്ച് ആക്കി തീർക്കുവാൻ ദൈവം സഹായിച്ചതിനായിട്ട് നന്ദി പറയുന്നു. അൻപത്തി ഒൻപത് വർഷം ഷഷ്ടി പൂർത്തി ആഘോഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്നാൽ ആ അൻപത്തി ഒൻപത് വർഷം നമ്മൾ നമുക്ക് വിലയിരുത്താനാവാത്ത രൂപാന്തരത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, ഐക്യത്തിൻ്റെ, ജാതി ഭേദ വർണ്ണ വെറികളെ എല്ലാം നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് മനുഷ്യനാണ് നമ്മളെല്ലാവരും എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ആ വലിയ മനുഷ്യ സ്നേഹിയുടെ മുമ്പിൽ അദ്ദേഹം അവസാനം നമ്മോട് പറഞ്ഞ വാചകം വായിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ ഇവിടുന്ന് ചികിത്സയുള്ള ബന്ധത്തിൽ എല്ലാവരോടും യാത്ര ചെയ്ത് പോകുന്ന വേളയിൽ ഇഞ്ചികാവിൽ വെച്ച് പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. നമ്മളെല്ലാം കേട്ടോ കേട്ടിട്ടുള്ളതാണ്. മലനാട്ടിലെ വിശ്വാസികൾ പ്രിയതമന് കുന്നിന്മേലുള്ള മുന്തിരിത്തോട്ടമാകയാൽ പ്രയോജനമുള്ള ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നതിന് ശ്രദ്ധിക്കണമെന്നും വിശ്വാസികളായ ആടുകളെ ആക്രമിക്കാനായി ആടുകളുടെ വേഷം പൂണ്ട കൊടിയ ചെന്നായ്ക്കൾ ഭാവിയിൽ വന്നേക്കാവുന്നതുമാകയാൽ നല്ല ഇടയൻ പ്രത്യക്ഷനാകുന്ന നാൾ വരെയും വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിൽ ജാഗ്രത ഉള്ളവരായിരിക്കണമെന്നും അദ്ദേഹം നമ്മോട് കൽപ്പിച്ചു. ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വിശ്വാസ പ്രയാണത്തിലും വിദ്യാഭ്യാസ പ്രയാണത്തിലും മുന്നേറുന്ന ഈ കലാലയത്തിൻ്റെ ഈ വേദിയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുവാൻ ദൈവം നൽകിയ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് അവസരം നൽകിയ അഭിനന്ദ തിരുമേനിക്കും ഇതിൻ്റെ ഭാരവാഹികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.